നമസ്കാരം. സംസ്ഥാനത്ത് പെൻഷൻ കാത്തിരിക്കുന്നവർക്കുള്ള അറിയിപ്പെത്തി. നിലവിൽ ആറുമാസത്തെ തുകയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സർക്കാർ വിതരണം ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ പെൻഷൻ കുടിശ്ശിക മുഴുവനായി വിതരണം ചെയ്യാൻ കഴിയില്ലെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കി കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടു മാസത്തെ പെൻഷൻ തുകയെങ്കിലും സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുമെന്ന് സർക്കാർ അറിയിപ്പുണ്ടായിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് തുക കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകുവാനുള്ളതിൽ നാലായിരം കോടി അനുവദിച്ച് നൽകിയത്. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ഒരു തുക കൊണ്ട് ഈ മാസം ആദ്യം തന്നെ പെൻഷൻ വിതരണം നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ തുകയായിരിക്കും എത്തിച്ചേരുക. അതേസമയം അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ശമ്പളം ഇന്ന് വിതരണം ചെയ്യും. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിൻവലിക്കുന്നതിലെ നിയന്ത്രണം ഇന്നും തുടരും. ട്രഷറിയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ശമ്പളം ലഭിച്ചവർക്ക് പരിധിയില്ലാതെ പിൻവലിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം തുടരുകയാണ്. എല്ലാവർക്കും ശമ്പളം കിട്ടിയ ശേഷമേ സമരം നിർത്തൂ എന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നിലപാട്. രാത്രി വൈകിയും ഇതിൽ പലർക്കും ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ് സർവീസ് സംഘടനകൾ അറിയിച്ചത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.